അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനുഷ്യർക്കൊപ്പം സുൽത്താൻ ഉലമ കാന്തപുരം ഉസ്താദ് ജൈത്രയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി ഏഷണി, ഭീഷണി, പരദൂഷണ, ബഹിഷ്കരണ മതിൽക്കെട്ടുകൾ തട്ടിത്തകർത്ത് ഒമ്പത് പതിറ്റാണ്ടിൻ്റെ പടവ് താണ്ടി അതിശീഘ്രം അനുസ്യൂതം മനുഷ്യർക്കൊപ്പം ബഹുമാനപ്പെട്ട ഉസ്താദിൻ്റെ കേരള യാത്ര ചരിത്രത്തിൽ തുല്യതയില്ലാത്ത നയനവിസ്മയാത്മക ദർശനം കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോകുമ്പോൾ, ജനാധിപത്യ വിശ്വാസികൾ അതിനെ നെഞ്ചോട് ചേർത്തപ്പോൾ ചില ഇത്തിക്കണ്ണികൾ, ഇത് കണ്ട് സഹിക്കവയ്യാത്ത അസൂയ മൂത്ത വിഭാഗം, അതിൽപ്പെട്ട ഒന്നാണ് നമ്മുടെ കോമാടൻ തെരീക്കത്ത്. ചിരി വന്നു പോവാണ്. ഈ ചില സ്ഥലത്തൊക്കെ ആളുകൾ ഇങ്ങനെ കൂടിയിട്ടേ ഒന്നാകങ്ങ് തിരിഞ്ഞു പോയി ഒന്നാകെ അവിടെ എന്തില്ലെങ്കിൽ എന്തെങ്കിലും കച്ചറ കിടക്കണുണ്ടോ തിന്നാൻ വേണ്ടിയിട്ട് എന്ന് നോക്കി പട്ടികളൊക്കെ ഇങ്ങനെ വന്ന് പരതിക്കൊണ്ടിരിക്കും. പട്ടിയും പൂച്ചൊക്കെ വരുമല്ലോ എന്ന പോലെ ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുക. എന്താ പറയുള്ളത്, ഒന്നുമില്ല. ഏതെങ്കിലും വാട്സപ്പ് ചാറ്റിൻ്റെ കഥ, വാട്സപ്പ് ചാറ്റ് ചെയ്തത് ഇതിന് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുക. ചെറിയ മനുഷ്യനെ കുരുത്ത ശ്രദ്ധിക്കണം, പേടിയാണ്. കുരുത്തക്കേട് പറ്റിയാൽ ഇങ്ങനൊക്കെ ആവുന്നൊന്നും നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. കുരുത്തക്കേട് മഹാന്മാരായ മശായഖന്മാരായ നല്ല നല്ല ഉസ്താദുമാരൊക്കെ കുരുത്തക്കേട് പറ്റിയാൽ ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. ഇതിപ്പോൾ അനുഭവത്തിൽ നമ്മൾ കാണുകയാണ്. നൗഷാദിൻ്റെയും കുഞ്ഞായ്മേൻ്റെ ഒക്കെ കളി കാണുമ്പോൾ, സംസാരം കേൾക്കുമ്പോൾ അത്ഭുതപ്പോവുകയാണ്, സങ്കടപ്പെട്ടു പോവുകയാണ്. ഇതിൻ്റെ പിന്നാലെ നടക്കുന്ന കുറേ മൊയന്ത് ടീമും അവരെങ്ങനെ നടക്കുകയാണ് കൂടെ. അവറ്റങ്ങൾക്ക് കേൾക്കാനല്ല, അവരിങ്ങനെ ഇരുന്ന് മൊബൈൽ, കാരണം മുന്നിലിരിക്കാൻ കുറച്ച് ആൾക്കാർ വേണമല്ലോ, അങ്ങനെ കൊണ്ടെടുക്കുക. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുകയാണ്, ഒരു കാരണവശാലും നമ്മുടെ ഈമാൻ തകരാറാകുന്നത്, തകരാറാവൂല, പക്ഷേ ഇതൊക്കെ കേട്ടിട്ടാരും വിശ്വസിക്കൂല, പക്ഷേ ആ സദസ്സ് വിജയിപ്പിക്കരുത്. ആ നാലരിത്ത് പോലും നമ്മളാരും പോവരുത്. കാരണം ഒരു നിലയിലും ഇവരെ സഹായിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായം നഷ്ടപ്പെടും. വലിയ അപകടകാരികളാണ്.
ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമുള്ള ബിദഈകളുടെ ഒരു പരിപാടിക്കും, അത് വഹാബി, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ്, ഏത് പാർട്ടിയായാലും, അതുപോലെ കള്ളത്തെരീക്കത്തുകാർ, കോമാടൻ തെരീക്കത്തടക്കമുള്ള എല്ലാ തെരി അതൊക്കെ മുബ്തദീങ്ങളാണ്. ഈ മുബ്തദീങ്ങളെ പരിപാടിയിൽ അവരെ സഹായിക്കുക, അവർക്കെന്തെങ്കിലും ചെയ്തു കൊടുക്കുക, അല്ലെങ്കിൽ ഒരല്പെങ്കിലും ഒരു സ്നേഹം അവരോട് നമുക്കുണ്ടാവുകയോ ചെയ്താൽ നമ്മുടെ ഈമാനാണ് തകരുക. അതൊന്നും എല്ലാവരും മനസ്സിലാക്കുക, എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. അതുകൊണ്ട് ഒരു കാരണവശാലും സുന്നത്ത് ജമാഅത്തിൽ വിശ്വാസമുള്ള പ്രവർത്തകരാരും ഈ ബിദഈകളുടെ പരിപാടിക്ക് അവരെങ്ങനെ നടക്കുകയാണ് ബാക്കിൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാൻ വേണ്ടി. ഒരു രക്ഷയില്ല. എന്ത് പറഞ്ഞിട്ട് ഒരു ഉപകാരവും, ഇത്ര കാലം ഈ സ്റ്റേജ് കെട്ടി പ്രസംഗിച്ചിട്ടും ഒരു ഗുണവും കിട്ടിയിട്ടില്ല, കിട്ടൂല. കാരണം മഹാന്മാരായ മശായിഖന്മാരെ കുരുത്തക്കേട്, സി എം വലിയുല്ലാഹി മഹാൻ അവർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അടക്കമുള്ള എല്ലാ മഹാന്മാരുടെയും കുരുത്തക്കേട് പറ്റിയ വിഭാഗം. പിന്നെ അവർ രക്ഷപ്പെടൂല. അവർ രക്ഷപ്പെടട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുക. പക്ഷേ കഴിയും തോന്നുന്നില്ല, അത്രമാത്രം ആയിപ്പോയി, അത്രമാത്രം ആയിപ്പോയി. ബാക്കിലിങ്ങനെ നടക്കുകയാണ് സ്പീക്കർ സെറ്റിട്ട്. ഏ എങ്ങനെങ്കിലും ഒന്ന് ഒന്ന് റീച്ചായി കിട്ടാൻ വേണ്ടിയിട്ട്, എങ്ങനെങ്കിലും ഒന്ന് ഇൻക്ലൂഡായി കിട്ടുമോ നോക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എ പി ഉസ്താദും സുലൈമാൻ ഉസ്താദും ബദ്രുസാദാത്ത് തങ്ങൾ പാപ്പി, അതുപോലെ തന്നെ പേരോട് ഉസ്താദ്, അല്ലാ പേരോട് ഉസ്താദിനോടൊക്കെ ഇപ്പം മഹബത്ത് ഒന്നും കൂടി കൂടിക്കുകയാണ് സുന്നി പ്രവർത്തകർ. നിങ്ങളുണ്ടായി തന്നതാണ് സുന്നി പ്രവർത്തകർക്ക് മഹബത്ത് ഉണ്ടാക്കിയ പേരോട് ഉസ്താദൊക്കെ എത്ര ഉഷാറാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. കാരണം യഥാർത്ഥ പണ്ഡിതന്മാർക്കെതിരെ ശക്തമായ എതിർപ്പുകളുണ്ടാവും. പിന്നെ നമുക്കൊരു കാര്യം ഉറപ്പാണ്, എന്താ പറയുക, ഇതൊക്കെ നൗഷാദ് മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു ഞാനടക്കം കേട്ട പരിപാടിയാണ്. എൻ്റെ ജീവിതത്തിൽ സുൽത്താൻ ഉലമയെ സുൽത്താൻ ഉലമയുടെ പ്രസ്ഥാനത്തിനും അതിനുവേണ്ടി ശബ്ദിക്കൽ മാത്രമായിരിക്കും എൻ്റെ ഈ നാവ്. അതിനെതിരെ എന്നെങ്കിലും സുൽത്താൻ ഉലമനെ ആക്ഷേപിക്കുന്നതായിട്ട് കുറ്റം പറയുന്നൊരവസ്ഥ ഉണ്ടാവൂല. ഉണ്ടായാൽ അന്നെനിക്ക് മാനസിക രോഗമാണ്, സുഖമില്ലെന്ന് വിചാരിച്ചാൽ മതി എന്ന് മൂപ്പര് മുൻകൂട്ടി എന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ സുഖമില്ലാത്ത ഒരാൾ എന്തൊക്കെയോ പറഞ്ഞു പോണേ നമുക്കൊന്നൊരു പ്രശ്നമില്ല, സുഖമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ വെച്ചാൽ മതി. മൂപ്പരെന്നെ പറഞ്ഞാണ് സുഖമില്ലാന്ന്. അപ്പൊ അന്നങ്ങനെ വെച്ചാൽ മതി, ഇക്ക് സുഖമില്ലാന്ന് മനസ്സിലാക്കിയാൽ മതി, മാനസിക രോഗിയാന്ന് മനസ്സിലാക്കിയാൽ മതി, അതങ്ങനെ വെച്ചാൽ മതി. അതുകൊണ്ട് ഒരു സുഖമില്ലാത്ത ഒരാൾ റോട്ടിൽ നിന്ന് എന്തൊക്കെയോ പറയണമെന്ന് മനസ്സിലാക്കിയിട്ട് അതൊന്നും കേൾക്കാനോ പിടിക്കാനോ അതിന് സംസാരിക്കാനൊന്നും ആരും പോകേണ്ടതില്ല. അള്ളാഹു തആല ഇതുപോലുള്ള ഇവിടെ ഷെറുകളെ തൊട്ട് മുസ്ലിം ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും.